അക്രമകാരികളായ കാട്ടാനകളെ നിയന്ത്രിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സുരേഷ് ഗോപി. വനത്തിനുള്ളിൽ കാട്ടാനകൾക്ക് ലഭിക്കേണ്ട വിഭവങ്ങൾ പോലും ഊറ്റിയെടുത്തു. സർക്കാർ ആലോചിച്ച് കാട്ടാനകളെ നാട്ടാനകളാക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കണം. അതിന് പുതിയ ഉത്തരവ് ഗുണകരമാകുമെന്നും സുരേഷ് ഗോപി ഇരിങ്ങാലക്കുടയിൽ പറഞ്ഞു.
രണ്ടായിരത്തി രണ്ടിന് ശേഷം കേരളത്തിലെ ആ കാട്ടിലെ ആനകളുടെ എണ്ണം എത്ര മടങ്ങ് വർദ്ധിച്ചു? ആ ആനകൾക്കുള്ള വിഭവം വർദ്ധിച്ചു? അവരുടെ ജലലഭ്യത വർദ്ധിച്ചോ? നമ്മൾ ഊറ്റിയെടുത്തില്ലേ?
അപ്പോൾ നമുക്കിതിന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ കാട്ടാനകളെ കൂടുതൽ നാട്ടാനകളാക്കി മാറ്റുക എന്നുള്ളതല്ലേ? മറ്റൊരു മാർഗം നമുക്കില്ലല്ലോ.
അതാണ് പറഞ്ഞത്. അത് സർക്കാർ ആലോചിച്ച് തീരുമാനിക്കണം. സർക്കാരിന്റെ സെൻസിബിലിറ്റിയിലേക്ക് എനിക്ക് ക്രീപ്പ് ചെയ്യാനൊക്കത്തില്ല. സർക്കാർ ആലോചിച്ച് തീരുമാനിക്കട്ടെ, ഇതൊരു നിവാരണ രീതിയാണോ ജനങ്ങളുടെ വ്യാകുലതയ്ക്ക് ഇതൊരു ഈ രീതി അവലംബിച്ചാൽ അതിന് നിവാരണം ഉണ്ടാവുകയുള്ളൂ.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ എട്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.